കട്ടപ്പന വെള്ളയാംകുടി ഹിദായത്തുൽ ഇസ്ലാം ജമാഅത്തിന്റെ കീഴിൽ ഓരോ മാസവും നടത്തിവരാറുള്ള പ്രാർത്ഥനാ സംഗമ സദസ്സിന്റെ വാർഷികം നടന്നു. ഉടുമ്പൻചോല താലൂക്ക് ജമാഅത്ത് ഫെഡറേഷൻ പ്രസിഡന്റ് ഹാജി വി എം സാലിഹ് ഉദ്ഘാടനം നിർവഹിച്ചു. മൂന്ന് ദിവസങ്ങളിലായാണ് സദസ്സ് നടക്കുന്നത്.
രണ്ട് ദിവസത്തെ മതപ്രഭാഷണ സദസ്സും ഒരു ദിവസത്തെ പ്രാർത്ഥനാ സംഗമ സദസ്സുമാണ് നടക്കുന്നത്. ജമാഅത്ത് പ്രസിഡന്റ് കെ പി ഹസൻ സാഹിബിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന യോഗത്തിൽ കട്ടപ്പന ദാറുസലാം ജമാഅത്ത് ഇമാം യൂസഫ് കൗസരി പ്രാർത്ഥന നിർവഹിക്കുകയും വെള്ളയാങ്കുടി ജമാഅത്ത് അസിസ്റ്റന്റ് ഇമാം അൻവർ ഹുസൈൻ മൗലവി ഖുറാൻ പാരായണം നടത്തുകയും ചെയ്തു. ഉടുമ്പൻചോല താലൂക്ക് ജമാഅത്ത് ഫെഡറേഷൻ പ്രസിഡന്റ് ഹാജി വി എം സാലിഹ് ഉദ്ഘാടനം നിർവഹിച്ചു.
അത്രയും ശ്രേഷ്ഠമായ ഉമ്മത്തായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ആ നബിമാർക്ക് കൊടുത്തിരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ, തൗറാത്തിൽ, സബൂറില്, ഇഞ്ചിലില് മുതലായ നമ്മുടെ മുൻ ഗ്രന്ഥങ്ങളിലെല്ലാം നമ്മളെ പറ്റി പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം നമ്മുടെ ഏറ്റവും ശ്രേഷ്ഠമായ ഉത്തരവാദിത്തം, നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ ഷരീഫില് കുന്തും ഖൈറ ഉമ്മത്ത് എന്നാണ് നമ്മളെ പരിചയപ്പെടുത്തിയത്. കാരണം നമ്മളെ ഏറ്റവും ശ്രേഷ്ഠമായ ഉമ്മത്താണ്. മുഴുവൻ ജനങ്ങൾക്കും നന്മയായ കാര്യങ്ങൾ എത്തിക്കലാണ് നമ്മുടെ ഉത്തരവാദിത്വം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉത്തരവാദിത്തത്തിന്റെ പേരിലാണ് ഖുർആൻ ഷരീഫിലെ നമ്മളെ എടുത്ത് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. ഈ ഉത്തരവാദിത്തം നമ്മൾ പൂർത്തി ആക്കണം. അതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പൂർണ്ണമായിട്ടും ദീനനുസരിച്ച് ജീവിക്കുക. പിന്നെ മുഴുവൻ മനുഷ്യരുടെയും ഹിദായത്തിന് വേണ്ടി, മുഴുവൻ ആളുകൾക്കും നന്മയുണ്ടാകാൻ വേണ്ടി പരിശ്രമിക്കുക. ഇതാണ് നമ്മുടെ ക്വാളിറ്റി.
സ്വാഗത സംഘം ചെയർമാൻ അബ്ദുൾ അസീസ് നാലകത്ത്, വെള്ളയാങ്കുടി ജമാഅത്ത് ചീഫ് ഇമാം മുഹമ്മദ് റഫീഖ് അൽ കൗസരി തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി സ്കൂൾ അറബിക് കലോത്സവത്തിൽ പങ്കെടുത്ത സമ്മാനാർഹരായ മദ്രസ വിദ്യാർത്ഥികൾക്കുള്ള പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. നബി പരമ്പരയിലെ കണ്ണിയായ സയ്യിദ് ഷെഫീഖ് തങ്ങൾ അൽ ഹൈദ്രോസി ദിക്ര മജ്ലിസിനും ദുവായിക്കും നേതൃത്വം നൽകി. ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി തിങ്കളാഴ്ച കേരളത്തിലെ അറിയപ്പെടുന്ന ഇസ്ലാമിക പ്രഭാഷകനും മതപണ്ഡിതനും തിരുവനന്തപുരം മണക്കാട് വലിയപള്ളി ചീഫ് ഇമാമുമായ അൽ ഹാഫിൾ ഇ പി അബൂബക്കർ അൽ ഖാസിമി പ്രഭാഷണം നടത്തും.